മാറ്റത്തിന്റെ പുതിയ മുഖം, സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
Sreekrishnapuram മണ്ണമ്പറ്റ പുന്നാമ്പറമ്പ് നാലുശ്ശേരി ഭഗവതി ക്ഷേത്രത്തിലെ പൂരാഘോഷത്തിന് കൊടിയേറി. ഫെബ്രുവരി 1-ന് കാളവേലയും 2-ന് പൂരവും ആഘോഷിക്കും.
ക്ഷേത്രം തന്ത്രി പടിഞ്ഞാറെ നെടുമ്പള്ളി മനയ്ക്കൽ വാസുദേവൻ നമ്പൂതിരിപ്പാടിന്റെ നേതൃത്വത്തിൽ ഈ കാട്ടുമനയ്ക്കൽ നാരായണ നമ്പൂതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിൽ വെള്ളിയാഴ്ച രാത്രി 8 മണിക്കാണ് ഉത്സവ കൊടിയേറ്റം നടന്നത്. കൊടിയേറ്റത്തിനു മുമ്പ് തായമ്പകയും ശേഷം നൃത്തനൃത്യങ്ങളും നടന്നു. ഫെബ്രുവരി 2-നാണ് 24 ആനകൾ അണിനിരക്കുന്ന പൂരം. എല്ലാ ദിവസവും ആറാട്ട്, കളമ്പാട്ട്, തോൽപ്പാവക്കൂത്ത്, പ്രസാദമൂട്ട്, കലാപരിപാടികൾ എന്നിവ നടക്കും. 27-ന് നൃത്തനൃത്യങ്ങൾ, 28-ന് പഞ്ചാരിമേളം, ശരൺ അപ്പു നയിക്കുന്ന നാദബ്രഹ്മ മ്യൂസിക്കൽ ബാൻഡ്, 29-ന് നൃത്തസന്ധ്യ, 30-ന് നൃത്തനൃത്യങ്ങൾ, 31-ന് സദനം ജിതിനും സദനം അനിലും അവതരിപ്പിക്കുന്ന ഇരട്ടത്തായമ്പക, തുടർന്ന് ഫെബ്രുവരി 1-ന് നൃത്തനൃത്യങ്ങൾ, രാത്രി കാളവേല, കാളക്കളി എന്നിവ ഉണ്ടാകും. 2-ന് പൂരം ദിവസം 4 മണിയോടെ ക്ഷേത്രത്തിൽ വേലകളെത്തും. രാത്രി മെഗാ ഷോയും അരങ്ങേറും. തമ്പോല, നാസിക് ഡോൾ, DJ തുടങ്ങിയവയ്ക്ക് പോലീസ് നിരോധനമേർപ്പെടുത്തിയതായും ക്ഷേത്രം കമ്മിറ്റിക്കാർ അറിയിച്ചു.